ഓരോ വാർഡിലെയും ഓരോ വോട്ടും നിർണായകമാകുന്ന ആ മൂന്ന് മണ്ഡലങ്ങൾ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലെ ഓരോ വാർഡിലെ ഓരോ വോട്ടും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ ലോക്സഭാ മണ്ഡലങ്ങൾ? ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ലോക്സഭാ മണ്ഡലം thrivanathapuram ആണ്. thrivanathapuram ത്ത് ബിജെപിയുടെ രാജീവ് ചന്ദ്രശേഖരും കോൺഗ്രസിൻ്റെ ശശി തരൂരും തമ്മിലുള്ള മത്സരം വളരെ പ്രാധാന്യത്തോടെ കൂടിയാണ് അവിടുത്തുകാർ കാണുന്നത്. thrivanathapuram ത്തിന് ശശി തരൂർ അടുപ്പിച്ച് ജയിച്ചിട്ടും ഒരു വികസനവും കിട്ടിയില്ല എന്നും തീരദേശ മേഖലയിലെ ജനങ്ങൾ ഇപ്പോഴും കഷ്ടപ്പെടുകയാണെന്നും വീണ്ടും ബിജെപി തന്നെ അധികാരത്തിൽ വരുമെന്നും രാജീവ് ചന്ദ്രശേഖറിലൂടെ thrivanathapuram ത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നുമുള്ള ജനങ്ങളുടെ തിരിച്ചറിവ് രാജീവ് ചന്ദ്രശേഖറുടെ വിജയപ്രതീക്ഷ വളരെയേറെ മുന്നിലാണ്. ഇവിടുത്തെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള ഓരോ വാർഡിലെ ഓരോ പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയിലെയും ഓരോ വാർഡിലെയും ഓരോ വോട്ടും വളരെ പ്രാധാന്യം ഉള്ളതാകുന്നു. ബിജെപി സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കാൻ ഓരോ വോട്ടും പെട്ടിയിൽ വീഴണം. ഇനി മറ്റൊരു മണ്ഡലം alappuzha യാണ്. alappuzha യിൽ ബിജെപിയുടെ ശോഭ സുരേന്ദ്രനും കോൺഗ്രസിൻ്റെ കെ.സി. വേണുഗോപാലും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ്റെ മുന്നേറ്റം ജയത്തിൻ്റെ പടിവാതിക്കലെത്തിയെന്ന് തന്നെയാണ് അവിടെ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രനിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസം ശോഭയെ വളരെയേറെ മുന്നിലെത്തിച്ചു. ഇവിടെയും ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വാർഡുകളിലെയും ഓരോ വോട്ടും ശോഭ സുരേന്ദ്രന് ഉറപ്പിച്ചേ മതിയാകൂ. ഇനി ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് thrissur മണ്ഡലമാണ്. ഇവിടെ ബിജെപി സ്ഥാനാർത്ഥി ശ്രീ sureshgopi, കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളീധരൻ, എൽഡിഎഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ മൂന്ന് പേരും ശക്തമായി thrissur ഇൽ പോരാടുമ്പോൾ അതിൽ ഒരു മുൻതൂക്കം ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കാണ്. മാത്രമല്ല, സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളുടെ ജയം കേരള ജനത ആഗ്രഹിക്കുന്ന ഒന്നാണ്. thrissur ജനത ആ കടമ്പ ഏറ്റെടുക്കുമെന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമെന്നും ഉറപ്പിക്കാം. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നോമിനിയായ sureshgopi ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി എന്നത് ഉറപ്പാണ്. ഇവിടെയും ഓരോ വാർഡിലെയും ഓരോ വോട്ടും സുരേഷ് ഗോപിക്കും നിർണായകമാണ്.